Good morning fun area കുടുംബത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മണി ഏഴ്. ഇന്നലെ വയ്യാത്തോണ്ടങ്ങ് കിടന്നുറങ്ങിപ്പോയി. ഏഴ് മണിയായപ്പോഴെഴുന്നേറ്റ് രാവിലെ ചൂടോടൊരു കോഫി കുടിക്കാം. ഉം. പനിയായോണ്ട് ഇന്നലെ മീൻ വെട്ടി വെക്കാൻ പറ്റിയില്ല. ദേ ഇന്ന് രാവിലെ സ്പെഷ്യല് പാലപ്പമാണ്. ഇന്നലെ രാത്രി അരച്ച് വെച്ച് നല്ലപോലെ എല്ലാം പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അരി പിന്നെ അടുപ്പേ കിടന്നിങ്ങനെ തിളച്ചോണ്ടിരിക്കുക. അമ്മ രാവിലെ ബ്രഷും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് പല്ല് തേക്കാൻ. ഓ, കുട്ടപ്പൻ രാവിലെ കിടന്ന് എന്തൊക്കെയോ പറയുന്നു. അമ്പോറ്റിയെ വിളിക്കുന്നില്ലയോ മോനെ? എന്തേ അമ്പോറ്റി? കുട്ടപ്പ, അമ്പോറ്റി എന്തേ? എന്തേ അമ്പോറ്റി? വിളിച്ചേ മോനെ. ആ, എന്തേ അമ്പോറ്റി എന്തേ? വിളിച്ചേ മോനെ. ദേ കുട്ടൂസ് രാവിലെ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിപ്പുണ്ട്.
ആര്?
കുട്ടൂസ് വേണ്ട, നമ്മുടെ കഥാപാത്രം വേണ്ട ഇറങ്ങി വന്നേക്കുവാ.
ഓ, എന്തായാലും പോയി.
രാവിലെ നടക്കാൻ പോയില്ലയോ? എപ്പം?
പോയി മൂന്ന് റൗണ്ട് നടന്നു.
ആഹാ, നടന്നാലുള്ള പ്രയോജനം എന്തുവാ?
കാല് പല പല പ്രയോജനമുണ്ട്.
എന്തോ ഒരെണ്ണം പറയാവോ?
കാലിൻ്റെ വേദനയ്ക്ക് കുറവ് മാറും.
ആ.
എന്നാലും ഇച്ചിരി ബലം കാണും കാലിന്.
ആ.
പിന്നെ നടക്കുന്നു.
ഉം. അമ്മ ഇന്ന് ഇവിടെ എന്തോ അമ്മ രാവിലെ കാപ്പിക്ക്?
ഇഡലി.
അമ്മയ്ക്കിന്ന് ഇഡലി, എനിക്കിന്ന് അപ്പവും. നോക്കട്ടെ. അയ്യോ, അത് ഇഡലി ഇരിപ്പുണ്ടായിരുന്നു, അത് അമ്മയൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയതാ.
ഇതെന്തുവാടി, ബിരിയാണിയാണോ?
പിന്നെ ദോശയ്ക്കുള്ള മാവ് ദേ, അല്ല ദോശ ചുട്ട് വെച്ചേക്കോ അമ്മ. വേണ്ട, ഇഡലിക്ക് ചമ്മന്തി. ഓ, കുട്ടൂസിൻ്റെ അമ്മ മേർലി. കുട്ടൂസ് മേർലി. പക്ഷെ കുട്ടൂസിനെ കണ്ട അന്നേരം തല്ലും. ദേ എൻ്റെ കുട്ടൂസ് ദേ വരുന്നു. ദേ എൻ്റെ കുട്ടൂസ് ദേ കണ്ടോ? ഇത് മേർലി. ദേ എൻ്റെ കുട്ടൂസ്. കുട്ടൂസ് ഇത് എന്തുവാന്ന് നോക്കുക. മേർലി ദേ ദേ എന്തോ കഴിച്ചിട്ട് ദേഹമെല്ലാം തുടയ്ക്കുക. കോഫി രാവിലെ എല്ലാം റെഡിയായി. പിന്നെ അപ്പത്തിന് നമുക്ക് കിഴങ്ങ് സ്റ്റൂ ഉണ്ടാക്കാം. കിഴങ്ങും ക്യാരറ്റും എല്ലാം കൂടിയിട്ട്. പിന്നെ നമ്മുടെ മോരുകാരി ചേച്ചി കൊണ്ടുവന്ന മോരിരിപ്പുണ്ട്. ഇതൊന്ന് കാച്ച.
കുട്ടപ്പൻ വർത്താനം പറയുന്ന കേൾപ്പിക്കാവേ. അമ്മയെ വിളിച്ചേ മോനെ. അമ്മോ. പിന്നെ രണ്ടെണ്ണം രാവിലെ എഴുന്നേറ്റതേ ഇല്ല. അമ്പോറ്റി രാവിലെ നല്ല സൂപ്പർ ഉറക്കം, അതേ പൊതച്ചു മൂടി. അപ്പൂട്ടി. പിന്നെ ഒരാളെ കാണിച്ചു തരാവേ. വേണ്ട, ചെടിക്ക് രാവിലെ വെള്ളം ഒഴിക്കുക സോജിയൊക്കെ. നോണ്ട പോകുന്നൊരു കലവും കൊണ്ട് പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കാനാ. കണ്ടോ, മിന്നു മിന്നു ഓടി വീഡിയോ എടുക്കുന്ന കണ്ടോണ്ട്. ഇതാ ഞങ്ങളുടെ സോജിയക്ക, എൻ്റെ പാപ്പൻ്റെ ഭാര്യ. ഇത് ഞാൻ രാവിലെ തൂക്കുക, പക്ഷെ അടുക്കള വാതൊക്കെ നിൽക്കുക. അതെൻ്റെ വല്യച്ഛൻ്റെ ഭാര്യ. വേണ്ട, എഴുന്നേറ്റിറങ്ങി വന്നതേ ഉള്ള ആള്. പിന്നെ ഒരാളിനെ കാണിക്കും, ഇവിടുത്തെ മെയിൻ ഒരാളാ ഈ വരുന്ന അമ്പോറ്റിയുടെ കൂട്ടുകാരൻ.
പിന്നെ ഇവിടുത്തെ പാപ്പൻ എവിടെ നിൽക്കുന്നു? പാപ്പൻ എവിടെ നിൽക്കുന്നു?
ഏ ആ
കട.
എടാ പളനി പോന്നെ എന്നാ?
ആ പളനി എന്തുവാ, ഇന്ന് പോയി മാലയിടും, ഇന്ന് രാത്രി തന്നെ പോകും.
അത് ഇന്ന് മാലയിട്ടിട്ട് ഇന്ന് രാത്രി തന്നെ പോന്നേ?
ആ ആ ഇന്ന് രാത്രി തന്നെ പോയി നാളെ പളനി വരത്ത്.
ഏ നിന്റെ മുടി പൊട്ടടിക്കുവാണോ? അയ്യോ, ഇനിയിപ്പോ സ്കൂൾ ഉറപ്പാകുമ്പോ എന്തോ ചെയ്യും?
വിളിച്ചു വിളിക്കും.
ഏ എന്നാലും മൊട്ടയാവത്തില്ലയോ നീ? അയ്യോ. ആ കുഴപ്പമില്ല എന്തായാലും ഇല്ലയോ? ഒരു മാസത്തെ കളിയും കൂടെ ഉള്ളു, തീർന്നു.
ഇനി ഒരു മാസം ഇല്ല. ആ
ആ ഇത് ഞങ്ങളുടെ അഷ്കറിക്ക. ആ ഉണ്ടോ? ആ
യൂട്യൂബിനകത്ത് ഇളകുവാ.
പിന്നെ രാവിലെ നടക്കാൻ പോകുന്ന ആൾക്കാരെയൊക്കെ കാണിച്ചു തരാവേ.
എങ്ങനെ? അയ്യോ, അതിടണ്ടല്ലേ?
ഇത് കിടക്കട്ടെ. വേറൊരാൾ ആണ്ട് ഇത് നോബി. ഇത് ഞങ്ങളുടെ ലാലുമാമൻ. രാവിലെ ഇച്ചിരി പോച്ചോറിയൊക്കെ. അതേ ഇന്ന് വണ്ടിയെ പോണ്ടായോ? ആഹാ. ഇത് രാവിലെ പരിസരം എല്ലാം വൃത്തിയാക്കുക കണ്ടോ. വേണ്ട, രാവിലെ പാലപ്പം ചൂടാനുള്ള തയ്യാറെടുപ്പാ.
വെന്തോന്നൊന്ന് പൊക്കി നോക്കാം. അമ്പോറ്റിയേ, ഡാ ഡാ റോക്കി, യോ വിളിക്കുന്ന തന്നെ. അയ്യോ അയ്യോ, ചെല്ല് ചെല്ല് ചെല്ലടാ ചെല്ലടാ. അയ്യോ, ഓടിക്കോ ഓടിക്കോ, വാ വാ വാ, ഓടിക്കോ. പാത്രം ദേണ്ട വരുന്നു, ജിമ്മിനൊക്കെ പോയിട്ട് ദേണ്ട കയ്യിലൊരു പൊതി എന്തോ കഴിക്കാനും മേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് മീൻ മേടിച്ചില്ലേ അച്ഛാ? അതെന്താ?
മീൻ കിട്ടി.
അയ്യോ, അതെന്തോ കയ്യിലിരിക്കുന്നേ?
ആ, വല്ല കഴിക്കാൻ ഏതാണ്ട് കഴിക്കാൻ മേടിച്ചത്.
ഏ ആഹാ. Good morning fun area കുടുംബത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മണി ഏഴ്. ഇന്നലെ വയ്യാത്തോണ്ട് അങ്ങ് കിടന്നുറങ്ങിപ്പോയി. ഏഴ് മണിയായപ്പോഴെഴുന്നേറ്റ് രാവിലെ ചൂടോടൊരു കോഫി കുടിക്കാം. പനിയായോണ്ട് ഇന്നലെ മീൻ വെട്ടി വെക്കാൻ പറ്റിയില്ല. ദേ ഇന്ന് രാവിലെ സ്പെഷ്യല് പാലപ്പമാ. ഇന്നലെ രാത്രി അരച്ചു വെച്ച് നല്ലപോലെ എല്ലാം പുളിച്ചു പൊങ്ങി വന്നിട്ടുണ്ട്. അരി പിന്നെ അടുപ്പേ കിടന്നിങ്ങനെ തിളച്ചോണ്ടിരിക്കുക. അമ്മ രാവിലെ ബ്രഷും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് പല്ല് തേക്കാൻ.
ഉം, എന്നാ.
ഓ, കുട്ടപ്പൻ രാവിലെ കിടന്ന് എന്തൊക്കെയോ പറയുന്നു. അമ്പോറ്റിയെ വിളിക്കുന്നില്ലയോ മോനെ? എന്തേ അമ്പോറ്റി? കുട്ടപ്പ അമ്പോറ്റി എന്തേ? എന്തേ അമ്പോറ്റി? വിളിച്ചേ മോനെ.
ആ എന്തേ അമ്പോറ്റി എന്തേ വിളിച്ചേ മോനാ? ദേ കുട്ടൂസ് രാവിലെ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിപ്പുണ്ട്.
ആര്?
കുട്ടൂസ് വേണ്ട, നമ്മുടെ കഥാപാത്രം വേണ്ട ഇറങ്ങി വന്നേക്കുവാ.
ഓ എന്തായാലും പോയി.
രാവിലെ നടക്കാൻ പോയില്ലയോ? എപ്പം?
പോയി മൂന്ന് റൗണ്ട് നടന്നു.
ആഹാ, നടന്നാലുള്ള പ്രയോജനം എന്തുവാ?
കാല് പല പല പ്രയോജനമുണ്ട്.
എന്തോ ഒരെണ്ണം പറയാവോ?
കാലിൻ്റെ വേദനയ്ക്ക് കുറവ് മാറും.
ആ
എന്നാലും ഇച്ചിരി ബലം കാണും കാലിന്.
ആ
പിന്നെ നടക്കുന്നു.
അമ്മ ഇന്നിവിടെ എന്തോ അമ്മ രാവിലെ കാപ്പിക്ക്?
ഇഡലി.
അമ്മയ്ക്കിന്ന് ഇഡലി, എനിക്കിന്ന് അപ്പവും. നോക്കട്ടെ. അയ്യോ, അത് ഇഡലി ഇരിപ്പുണ്ടായിരുന്നു, അത് അമ്മയൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയതാ.
എന്തുവാടി ബിരിയാണിയാണോ?
പിന്നെ ദോശയ്ക്കുള്ള മാവ് ദേ, അല്ല ദോശ ചുട്ട് വെച്ചേക്കോ അമ്മ. വേണ്ട, ഇഡലിക്ക് ചമ്മന്തി. ഓ, കുട്ടൂസിൻ്റെ അമ്മ മേർലി. കുട്ടൂസ് മേർലി. പക്ഷെ കുട്ടൂസിനെ കണ്ട അന്നേരം തല്ലും. ദേ എൻ്റെ കുട്ടൂസ് ദേ വരുന്നു. ദേ എൻ്റെ കുട്ടൂസ് ദേ കണ്ടോ? ഇത് മേർലി. ദേ എൻ്റെ കുട്ടൂസ്. കുട്ടൂസ് ഇത് എന്തുവാന്ന് നോക്കുവാ. മേർലി ദേ ദേ എന്തോ കഴിച്ചിട്ട് ദേഹമെല്ലാം തുടയ്ക്കുവാ. കോഫി രാവിലെ എല്ലാം റെഡിയായി. പിന്നെ അപ്പത്തിന് നമുക്ക് കിഴങ്ങ് സ്റ്റൂ ഉണ്ടാക്കാം. കിഴങ്ങും ക്യാരറ്റും എല്ലാം കൂടിയിട്ട്. പിന്നെ നമ്മുടെ മോരുകാരി ചേച്ചി കൊണ്ടുവന്ന മോരിരിപ്പുണ്ട്. ഇതൊന്ന് കാച്ച. കുട്ടപ്പൻ വർത്താനം പറയുന്ന കേൾപ്പിക്കാവേ. അമ്മയെ വിളിച്ചേ മോനെ. അമ്മോ. പിന്നെ രണ്ടെണ്ണം രാവിലെ എഴുന്നേറ്റതേ ഇല്ല. അമ്പോറ്റി രാവിലെ നല്ല സൂപ്പർ ഉറക്കം. അതേ പൊതച്ചു മൂടി. അപ്പൂട്ടി. പിന്നെ ഒരാളെ കാണിച്ചു തരാവേ. വേണ്ട, ചെടിക്ക് രാവിലെ വെള്ളം ഒഴിക്കുക സോജിയൊക്കെ. നോണ്ട പോകുന്നൊരു കലവും കൊണ്ട് പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കാനാ. കണ്ടോ, മിന്നു മിന്നു ഓടി വീഡിയോ എടുക്കുന്ന കണ്ടോണ്ട്. ഇതാ ഞങ്ങളുടെ സോജിയക്ക, എൻ്റെ പാപ്പൻ്റെ ഭാര്യ. ഇത് രാവിലെ തൂക്കുക, പക്ഷെ അടുക്കള വാതൊക്കെ നിൽക്കുക. അതെൻ്റെ വല്യച്ഛൻ്റെ ഭാര്യ. വേണ്ട, എഴുന്നേറ്റിറങ്ങി വന്നതേ ഉള്ള ആള്. പിന്നെ ഒരാളിനെ കാണിക്കും, ഇവിടുത്തെ മെയിൻ ഒരാളാ ഈ വരുന്ന അമ്പോറ്റിയുടെ കൂട്ടുകാരൻ.
ഇവിടുത്തെ പാപ്പനവിടെ നിൽക്കുന്നു, പാപ്പനവിടെ നിൽക്കുന്നു കട.
ഏ ഏ ആ
എടാ പളനി പോന്നെ എന്നാ?
ആ, പളനി എന്തുവാ, ഇന്ന് പോയി മാലയിടും, ഇന്ന് രാത്രി തന്നെ പോകും.
ഉം. ആന്ത് ഇന്ന് മാല ഇട്ടിട്ട് ഇന്ന് രാത്രി തന്നെ പോന്നേ?
ആ ആ ഇന്ന് രാത്രി തന്നെ പോയി നാളെ പളനിയിൽ എടുത്ത്.
ഏ നിന്റെ മുടി മൊട്ടയടിക്കുവാണോ?
ആ,
അയ്യോ, ഇനിയിപ്പോ സ്കൂൾ തുറപ്പാകുമ്പോ എന്തോ ചെയ്യും?
നൂറ് കുളിച്ച് കുളിച്ച്.
ഏ എന്നാലും മൊട്ടയാവത്തില്ലയോ നീ? അയ്യോ. ആ കുഴപ്പമില്ല എന്തായാലും ഇല്ലയോ?
ആ.
ഒരു മാസത്തെ കളിയും കൂടെ ഉള്ളു, തീർന്നു.
ഇനി ഒരു മാസം ഇല്ല. ആ.
ആ ഇത് ഞങ്ങളുടെ അഷ്കറിക്ക. ആ ഉണ്ടോ കണ്ടോ? ആ
യൂട്യൂബിനകത്ത് ഇളകുവാ.
പിന്നെ രാവിലെ നടക്കാൻ പോകുന്ന ആൾക്കാരെയൊക്കെ കാണിച്ചു തരാവേ.
അതെ, എങ്ങനെ? അയ്യോ, അതിടണ്ടല്ലേ?
നീ കിടക്കട്ടെ. വേറൊരാൾ ആ ഇത് നോബി. ഇത് ഞങ്ങളുടെ ലാലുമാമൻ. രാവിലെ ഇച്ചിരി പോച്ചോറിയൊക്കെയാ. അതേ ഇന്ന് വണ്ടിയൊക്കെ ഉണ്ടായോ? ആഹാ. ഇത് രാവിലെ പരിസരം എല്ലാം വൃത്തിയാക്കുക കണ്ടോ. ഇച്ചിരി വാഴയിലയുടെ ആവശ്യമുണ്ട്. വേണ്ട, രാവിലെ പാലപ്പം ചുടാനുള്ള തയ്യാറെടുപ്പാ. വെന്തോന്നൊന്ന് പൊക്കി നോക്കാം. അമ്പോറ്റിയേ ഡാ ഡാ റോക്കി, യോ വിളിക്കുന്ന തന്നെ. അയ്യോ അയ്യോ, ചെല്ല് ചെല്ല് ചെല്ലടാ ചെല്ലടാ. അയ്യോ ഓടിക്കോ ഓടിക്കോ, വാ വാ വാ, ഓടിക്കോ.
ആ, എത്ര മണിക്കാ മോനെ ട്യൂഷൻ? റോക്കി, റോ- റോക്കിയേ, റോക്കി ഡാ.
നോക്ക്.
പാത്രം ദേണ്ട വരുന്നു. ജിമ്മിനൊക്കെ പോയിട്ട് ദേണ്ട കയ്യിലൊരു പൊതി എന്തോ കഴിക്കാനും മേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
എന്ത്?
ഇന്ന് മീൻ മേടിച്ചില്ലേ അച്ഛാ? അതെന്താ?
മീൻ കിട്ടിയില്ല.
അയ്യോ, അതെന്തോ കയ്യിലിരിക്കുന്നേ?
ആ, വല്ല കഴിക്കാൻ അങ്ങോട്ട് കഴിക്കാൻ മേടിച്ചതല്ലേ.
ഏ? ആഹാ. രാവിലെ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പാ. ഇന്ന് വീഡിയോ എടുക്കാനൊന്നും വന്നില്ല. എന്താ അച്ഛാ ഇന്ന് വീഡിയോ എടുക്കാഞ്ഞേ?
സമയമില്ല.
ഏ?
ഇന്ന് സമയമില്ല, സമയം പോയി.
അയ്യോ, സമയം പോയെന്ന്.
ഉം.
എൻ്റെ അമ്മയും രാവിലെ എല്ലാം ഒരുങ്ങി.
ഇത് ഞാൻ കാർഡ് എടുക്കും.
ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.